ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിൽ സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇയ്യോബിന്റെ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു വന്നത്. ഇയ്യോബിന്റെ ജീവിതം മുഴുവൻ കഷ്ടതകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു എന്ന് ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ ആദ്യോടന്തം നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇയ്യോബിന്റെ കഷ്ടതകളെ മൂന്ന് വിധത്തിൽ വിമർശിക്കുന്നവരുണ്ട്. ഒന്നാമത്, ദൈവവും സാത്താനും സ്വർഗത്തിൽ വെച്ച് നടത്തിയ ഒരു വാദപ്രതിവാദത്തിലെ നിർഭാഗ്യവാനായ ബലിയാടാണ് ഇയ്യോബ്. താൻ ചെയ്ത കുറ്റങ്ങൾക്കല്ല, ദൈവവും സാത്താനും തമ്മിൽ നടന്ന സംവാദത്തിന്റെ ഭാരം പേറിയാണ് ഇയ്യോബ് കഷ്ടത സഹിക്കേണ്ടി വന്നത്. ഈ കഷ്ടതയ്ക്ക് യാതൊരു ന്യായീകരണവുമില്ല എന്നാണ് ആദ്യത്തെ വിമർശനം. രണ്ടാമതായിട്ട് നാം കാണുന്നത്, ഇയ്യോബിന്റെ കഷ്ടതകളിൽ ദൈവത്തിനുള്ള കൂട്ടുത്തരവാദിത്തം കണക്കിലെടുത്ത് പിശാചിന്റെ പീഡനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ദൈവവും മറുഭാഗത്ത് കൂടുതൽ ഇയ്യോബിനെ സഹായിക്കുവാൻ തയ്യാറാകേണ്ടിയിരുന്നു. ദൈവം എന്നാൽ അതിന് തയ്യാറായില്ല. കഷ്ടതയുടെ പരീക്ഷ മുഴുവനും കഴിഞ്ഞ് പിശാച് മാറി നിന്നപ്പോഴാണ് ദൈവം പ്രവേശിക്കുന്നതെന്നാണ് ഈ കൂട്ടർ പറയുന്നത്.
ദൈവം തൻ്റെ ഉത്തരവാദിത്തം തക്ക സമയത്ത് നിവർത്തിച്ചില്ല. അങ്ങനെ നിവർത്തിച്ചിരുന്നുവെങ്കിൽ ഇയ്യോബിന്റെ കഷ്ടതകൾക്ക് ശമനം വരുമായിരുന്നു എന്നാണ് രണ്ടാമത്തെ കൂട്ടർ വിമർശിക്കുന്നത്. മൂന്നാമതായി, കഷ്ടപ്പെടുന്ന മനുഷ്യനിൽ യാതൊരു താല്പര്യവുമില്ലാത്തവനായിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ആ ദൈവത്തെ സ്നേഹവാനെന്ന് അഭിസംബോധന ചെയ്യുന്നത് ശരിയല്ല എന്നാണ് മൂന്നാമത്തെ കൂട്ടർ വിമർശിക്കുന്നത്. ദൈവം സ്നേഹവാനായിരുന്നെങ്കിൽ ഇയ്യോബിന്റെ കഷ്ടതയ്ക്ക് മുന്നിൽ നിസ്സംഗത പാലിക്കുമായിരുന്നില്ല എന്ന് ഈ കൂട്ടർ കുറ്റപ്പെടുത്തുകയാണ്. പരീക്ഷകളും കഷ്ടതകളും ദൈവമല്ല, പിശാചാണ് ഇയ്യോബിന്റെ മേൽ വർഷിച്ചത്. ഇയ്യോബിനെ കഷ്ടപ്പെടുത്തിയത് പിശാചാണ്, ദൈവമല്ല. അതുകൊണ്ട് ഇയ്യോബിന്റെ കഷ്ടതകളുടെ മൂലകാരണം പിശാചാണെന്നും ഇയ്യോബിന്റെ സമൃദ്ധിയിലുള്ള പിശാചിന്റെ അസൂയയാണ് അവനെ അതിനെ പ്രേരിപ്പിച്ചതെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിനുള്ളത് ഒരു കൂട്ടുത്തരവാദിത്തമാണ്. ദൈവം തടഞ്ഞിരുന്നുവെങ്കിൽ സംഭവങ്ങൾ ഇപ്രകാരം നടക്കുകയില്ലായിരുന്നു. പക്ഷേ ദൈവം എന്തിന് തടയണം? താൽക്കാലിക കഷ്ടത ഒഴിവാക്കാനാണോ? കഷ്ടതയുടെ ദൈർഘ്യം എത്രയെന്ന് കൃത്യമായി ദൈവം നിർണയിച്ചിരുന്നതിനാൽ ദൈവത്തിന് യാതൊരു ആശങ്കയുമില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സദാകാലത്തേക്കുമുള്ള ഒരു പ്രതിപുരുഷനെ ദൈവം ഇയ്യോബിൽ കണ്ടെത്തി. ഇനിയും ഭാവിയിൽ സാത്താൻ മനുഷ്യനെ വേട്ടയാടുകയും അവനെ തകർക്കാൻ ശ്രമിക്കുകയും പിശാച് അവൻ്റെ കീഴിൽ പരമാവധി ഈ പ്രതിപുരുഷനിൽ പ്രയോഗിക്കുന്നു. അവനെ തകർക്കാൻ പിശാച് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പിശാച് അവൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ പ്രതിപുരുഷനിൽ പ്രയോഗിക്കട്ടെ. അതിൻ്റെ ഫലം ഭാവി തലമുറയ്ക്ക് ഒരു രേഖയായി അവശേഷിക്കട്ടെ എന്നായിരുന്നു ദൈവത്തിൻ്റെ നിശ്ചയമെന്ന് ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനം, ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങൾ. ദൈവം താൽക്കാലികമെന്നും നിത്യമെന്നും കാര്യങ്ങളെ രണ്ടായി വേർതിരിച്ച് കാണുന്നവനാണ്. സാത്താന്റെ മുമ്പിൽ താൽക്കാലികങ്ങൾക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ. തൽക്കാലത്തേക്കുള്ള നേട്ടങ്ങളിൽ സന്തോഷിപ്പിക്കുകയും താൽക്കാലിക സന്താപങ്ങളിൽ നിരാശരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാത്താന്റെ തന്ത്രം. നിത്യമായതു മാത്രം കണക്കിലെടുത്ത് താൽക്കാലികങ്ങളായവയെ അവഗണിക്കുന്നതാണ് ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതിയെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനം, പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാമത്തെ അധ്യായം പത്താമത്തെ വചനം എന്നീ ഭാഗങ്ങൾ വളരെ സ്പഷ്ടമായി നമ്മെ മനസ്സിലാക്കിക്കുന്നുണ്ട്. പിശാച് കൂടുതൽ പരീക്ഷിക്കുവാൻ ശ്രമിച്ചപ്പോൾ ദൈവം കൂടുതൽ അനുഗ്രഹിക്കുവാനായിട്ട് തീരുമാനിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. പരീക്ഷകളുടെയും കഷ്ടതകളുടെയും ആഴം പിശാചിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനമായിരുന്നതുകൊണ്ട് ദൈവവും ഇയ്യോബിനെ നൂറ് ശതമാനം തന്നെ അനുഗ്രഹിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇയ്യോബിന് മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും ഇരട്ടിയാക്കി ദൈവം കൊടുക്കുന്നത്. നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനം വായിക്കുമ്പോൾ ഇയ്യോബിന് മുമ്പേ ഉണ്ടായിരുന്നതിനൊക്കെയും ഇരട്ടിയാക്കി ദൈവം കൊടുക്കുന്നുണ്ട്. ഈ ബലപരീക്ഷണത്തിൽ പിശാചിന്റെ പരാജയം വളരെ ദയനീയമായിരുന്നു. കാരണം ഇയ്യോബിന് ഇപ്പോഴുള്ള അനുഗ്രഹങ്ങളിൽ അസൂയുണ്ടായിരുന്ന സാത്താൻ തൻ്റെ തീവ്രയത്നങ്ങൾക്ക് ശേഷം കാണുന്നത് മുമ്പുള്ളതിൻ്റെ ഇരട്ടി അഭിവൃദ്ധി പ്രാപിച്ച ഇയ്യോബിനെയാണ്. അനുഭവിച്ച് കഴിയുന്നതോടെ തീരുന്ന ഒന്നാണ് വേദന. അത് ഓർത്തിരിക്കുവാനും വീണ്ടും മനസ്സിൽ ആവിഷ്കരിക്കുവാനും മനുഷ്യന് കഴിയില്ല. സന്തോഷ അവസരങ്ങൾ അങ്ങനെയല്ല. അത് ഓർത്തെടുക്കുവാനും വീണ്ടും അയവിറക്കുവാനും മനുഷ്യന് കഴിയും. താൽക്കാലികമായി ഇയ്യോബിനെ തൻ്റെ കഴിവ് പോലെ പരീക്ഷിക്കുവാൻ സാത്താന് ദൈവം അനുവദിച്ചത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. ഈ കഷ്ടകാലത്തിന് ശേഷം ഇയ്യോബ് ഏതാണ്ട് നൂറ്റി നാൽപ്പത് സംവത്സരം ജീവിച്ചിരുന്നു, കാലസമ്പൂർണനായി മരിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. ചുരുക്കത്തിൽ ഇയ്യോബിനെ ദൈവം ഒരു വലിയ പരീക്ഷയിലേക്ക് കടത്തിവിട്ടത് ഇതിലൂടെ അവൻ പ്രാപിക്കുന്ന ബിരുദം അഥവാ മഹത്വം അത് എത്ര വലുതായതുകൊണ്ട് തന്നെയാണ്. ചെറിയൊരു അനുഭവം മതിയായിരുന്നുവെങ്കിൽ പരീക്ഷയും ചെറുതു മതിയായിരുന്നു. വലിയൊരു മഹത്വത്തിലേക്ക് അവനെ കൊണ്ടുവരുമ്പോൾ വലിയൊരു പരീക്ഷയിലൂടെ അവൻ കടന്നു പോകേണ്ടതായിട്ട് വന്നു. അബ്രഹാമിന്റെ വിജയത്തിലും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ജീവിതത്തിലും ഇതേ അനുഭവം തന്നെയാണ് അരങ്ങേറിയത്. തൻ്റെ വാർദ്ധക്യകാലത്തിലെ ഒരേയൊരു മകനെ ബലിയർപ്പിക്കുവാനുള്ളൊരു വലിയ പരീക്ഷ ദൈവം അബ്രാഹാമിന് കൊടുത്തു. അബ്രാഹാം ആ പരീക്ഷയിൽ വിജയിക്കുകയാണ് ചെയ്തത്.
ലോകാവസാനം വരെ വിശ്വാസികളുടെ പിതാവെന്ന വലിയ മഹത്വവും പേരും പെരുമയും അങ്ങനെ ദൈവം അബ്രാഹാമിന് നൽകി. ഈ മഹത്വത്തിലേക്ക് ഇതിനേക്കാൾ ചെറിയ പരീക്ഷ മതിയാകുമായിരുന്നില്ല എന്ന് ദൈവത്തിനും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അർഹതയുള്ളവരെ മാത്രമേ വലിയ വലിയ പരീക്ഷകളിലേക്ക് ദൈവം പ്രവേശിപ്പിക്കുകയുള്ളൂ. വലിയ ഒരു പരീക്ഷ ഇയ്യോബ് അഭിമുഖീകരിച്ചു. അതിൽ നിന്നും ദൈവത്തിൻ്റെ പ്രത്യേക കരുതലിൽ ഇരുന്നവനായിരുന്നു ഇയ്യോബ് എന്ന് വളരെ വ്യക്തമായി വേദപുസ്തകം തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഈ രാത്രിയിലെ കഷ്ടതകളെ ധൈര്യത്തോടെ നേരിടുക. നാളത്തെ സുന്ദരമായ പ്രഭാതം നിങ്ങൾക്കുള്ളതാണെന്നുള്ള വലിയ ആശ്വാസവും സന്തോഷവും ഇയ്യോബിൻ്റെ പുസ്തകം നമുക്ക് പങ്കുവയ്ക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പഠിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വേദ പഠന പരമ്പരയിൽ ആദ്യോടന്തം ഹൃദയപൂർവം പങ്കുചേരുവാൻ നമ്മുടെ ആന്തരികേന്ദ്രിയങ്ങളെ സ്വർഗത്തിലെ ദൈവം പ്രകാശിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തോ.